VedaPrayag മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ അപ്പോഴാണ് നമ്മൾ ദൈവത്തിനെ പറ്റി ആലോചിക്കുന്നത്, ജ്യോതിഷത്തെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്നത്, ജ്യോതിഷ പണ്ഡിതൻ്റെ അടുത്ത് പോകുന്നത്. അവിടെ രാശി വെച്ച് നോക്കിക്കഴിയുമ്പോഴാണ് നമ്മൾ കേൾക്കാത്ത പല വാക്കുകളും നമ്മൾ കേൾക്കാത്ത പല ക്ഷേത്രങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. പിന്നെ അതെന്താണെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കും. അദ്ദേഹം ഒരു ക്ലാസ്സൊക്കെ എടുത്ത് നമുക്കുള്ള വിശദമാക്കി പുതിയ തലമുറേനെ വിട്ട് കഴിയുമ്പോൾ അതിനകത്ത് പറയുന്ന ആദ്യത്തെ ഒരു കാര്യം ഉണ്ടാവും. ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ ധർമ്മദൈവം അവിടെ പോയി ഒന്ന് ധർമ്മദൈവത്തെ പ്രസാദിപ്പിച്ച് വരണം. യഥാവിധി വഴിപാടുകൾ മുടങ്ങിക്കിടക്കുകയാണ്. അവിടുത്തെ തൃപ്തി കൊണ്ട് മാത്രമേ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിൻ്റെ തുടക്കങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ ധർമ്മദൈവത്തെ പ്രസാദിപ്പിക്കണം, കുലദേവതയെ ആചരിക്കണം. അപ്പോഴായിരിക്കും നമ്മൾ അടുത്തത് പറയുക, അയ്യോ അങ്ങനെ ഞങ്ങൾക്ക് ഇതാരാണെന്നറിയില്ല, അച്ഛൻ ഒരുപാട് കാലമായിട്ട് ഗൾഫിലൊക്കെ ആയിരുന്നു, ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ തറവാട്ടിൽ അങ്ങനത്തെ കാര്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ പിടിയില്ല. ഞങ്ങളാണെങ്കിൽ പഠിച്ചത് പുറത്താണ്, ഇപ്പോൾ ജോലി ചെയ്യുന്നതും പുറത്താണ്. പക്ഷേ ഞങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ പിടിയില്ല എന്നായിരിക്കും ഇതേപോലെ മുക്കിയും മൂളിയും തന്നെയായിരിക്കും പറയുകയും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിവരണമായിരിക്കും. നമ്മൾ കാര്യമൊന്നും മനസ്സിലാക്കിയില്ല എങ്കിൽ തന്നെ നമ്മൾ ഓടി നടന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് ഇതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കും. നിങ്ങൾക്ക് ധർമ്മദൈവത്തെപ്പറ്റിയും കുലദേവതയെപ്പറ്റി അറിയില്ല എങ്കിൽ ഞങ്ങളെ വിളിക്കുക ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക്.